തൈക്കാട്ട്ശേരി ബ്ലോക്ക് തല ക്ഷീരോത്സവം ഓഗസ്റ്റ് 27-ന് നടക്കും. പള്ളിപ്പുറം വെള്ളിമുറ്റം ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് ക്ഷീരോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പൂച്ചാക്കലിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരുപക്ഷെ സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ ക്ഷീരസംഗമമാണ് ഇപ്പോൾ നമ്മൾ നടത്താൻ പോകുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അരൂർ എംഎൽഎ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമതി ദലീമ ജോജോയാണ്. അതോടൊപ്പം മുതിർന്ന ക്ഷീര കർഷകരായ ശ്രീമതി ഭാർഗവി ഗോവിന്ദനും ശ്രീ ഒ.പി. കരുണാകരനും ദലീമയും ചേർന്നാണ് സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. അധ്യക്ഷത വഹിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്.
തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് തല ക്ഷീരസംഗമം ഓഗസ്റ്റ് 27-ന് നടക്കും. ക്ഷീരവികസന സെമിനാർ, ക്ഷീരകർഷകരെ ആദരിക്കൽ, ക്ഷീരോൽപ്പന്ന നിർമ്മാണ പ്രദർശനം, ഡയറി ക്വിസ്, സമ്മാനദാനം എന്നിവ നടക്കും. ദലീമ ജോജോ എംഎൽഎ ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്കിലെ മികച്ച ക്ഷീര കർഷകരെ എംഎൽഎ ആദരിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ആർ. രജിത ടീച്ചർ അധ്യക്ഷത വഹിക്കും. വിവിധ മേഖലകളിലെ നിരവധി പേർ പങ്കെടുക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ പറഞ്ഞു. Block panchayat president VR. Rajitha teacher, vice president Deepa Sajeev, ക്ഷീരവികസന ഓഫീസർ എസ് സിനിമോൾ, ശശികുമാർ, രാജേഷ് വിവേകാനന്ദ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Cherthala.